നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. മണിപ്പൂരിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉണ്ടായ വംശീയ കലാപം രാജ്യത്തെ നടുക്കിയതായിരുന്നു. മെയ്തൈ വിഭാഗവും കുക്കി വിഭാഗവും തമ്മിലുള്ള സംഘർഷമാണ് പിന്നീട് വലിയ കലാപമായി മാറിയത്. വീടുകളും ഗ്രാമങ്ങളും കത്തിക്കുകയും നൂറിലധികം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. ആയിരക്കണക്കിന് പേർക്ക് വീടുകൾ വിട്ട് നീങ്ങേണ്ടി വന്ന കാഴ്ചകളും ലോകം കണ്ടതാണ്. ഈ കലാപത്തിൽ ആരോപണങ്ങൾ നേരിട്ടത് ബി ജെ പി നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ എൻ ബിരേൻ സിംഗ് ആണ്. കലാപത്തിന് ഉത്തേജനം നൽകുന്ന ഭാഷയിലാണ് അദ്ദേഹം സംസാരിച്ചെന്ന ആരോപണവുമായി അദ്ദേഹത്തിന്റെ ഓഡിയോ ടേപ്പ് പുറത്തു വരികയായിരുന്നു. കുക്കി വിഭാഗത്തിനെതിരായ രാഷ്ട്രീയ താൽപര്യങ്ങൾക്കായി അദ്ദേഹം സർക്കാരിന്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ചെന്ന ആരോപണവുമുണ്ട്. കലാപ സമയത്ത് പോലീസും ഭരണകൂടവും നീതിനിഷ്ഠയോടെ പ്രവർത്തിച്ചില്ലെന്നും ചില സമുദായങ്ങൾക്ക് മാത്രം അനുകൂലമായി ഇടപെടുകയും ചെയ്തിരുന്നു. ഒടുവിൽ ബിരേൻ സിംഗിന് രാജിവെച്ച് പടിയിറങ്ങേണ്ട അവസ്ഥയായിരുന്നു ഉണ്ടായത്. എന്തിനേറെ പറയണം, മണിപ്പൂർ കലാപത്തിന് രണ്ട് വയസ്സായിട്ട് പോലും മോദി ഇതുവരെ തിരിഞ്ഞു പോലും നോക്കിയിട്ടുമില്ല. മണിപ്പൂർ കലാപവുമായി ബന്ധപ്പെട്ട ബി ജെ പി നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ എൻ ബിരേൻ സിംഗിന്റെ പങ്ക് വ്യക്തമാക്കുന്ന ഓഡിയോ ടേപ്പിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരിനെ കടന്നാക്രമിച്ചിരിക്കുകയാണിപ്പോൾ സുപ്രീം കോടതി. കലാപകാരികൾക്ക് രക്ഷാധികാരികളായി നിലകൊള്ളുന്ന കേന്ദ്ര സർക്കാർ ശ്രമം കോടതി ചോദ്യം ചെയ്യുകയായിരുന്നു. ഈ ഓഡിയോ ടേപ്പ് ഹാജരാക്കിയ കുക്കി സംഘടന പുതിയതാണെന്ന കേന്ദ്ര സർക്കാർ വാദം കോടതി തള്ളിക്കളയുകയായിരുന്നു. ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിനെ സംരക്ഷിക്കേണ്ടതില്ലെന്നായിരുന്നു ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന തുറന്നടിച്ചത്. സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ഹർജി സമർപ്പിച്ച Kuki Organisation for Human Rights എന്നത് ഒരു പുതിയ സംഘടനയാണെന്നും അതിൽ അവരുടെ ഹർജിക്ക് വലിയ പ്രാധാന്യമില്ലെന്നുമാണ് വാദിച്ചത്. എന്നാൽ അതിന് മറുപടിയായി ഹർജിക്കാർ ആരാണെന്ന് ചോദ്യം ചെയ്യുന്നതിന് ഇവിടെ പ്രസക്തിയില്ല എന്നായിരുന്നു ചീഫ് ജസ്റ്റിസിന്റെ നിലപാട്. ബി ജെ പിയുടെ മുൻ മുഖ്യമന്ത്രി കലാപം ആഹ്വാനം ചെയ്യുന്ന ഓഡിയോ ടേപ്പിന്റെ ആധികാരികതയെക്കുറിച്ച് ഫോറൻസിക് സയൻസ് ലബോറട്ടറി നടത്തിയ പരിശോധനയുടെ റിപ്പോർട്ട് കോടതി പരിശോധിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്ത് കേന്ദ്ര സർക്കാരിന്റെ വിശദമായ നിലപാട് അറിയിക്കണമെന്ന് ചീഫ് ജസ്റ്റിസ് തുഷാർ മേത്തയോട് നിർദ്ദേശിച്ചു. കേസ് ജൂലൈ ഇരുപത്തി ഒന്നിലേക്ക് മാറ്റിയ കോടതി ബി ജെ പി നേതാക്കളുടെ അഴിമതിയും തികഞ്ഞ അനീതിയും മറച്ചുവെക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കം അതിനുശേഷം വിശദമായി പരിശോധിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഭരണകൂടം തന്നെ കലാപം ആഹ്വാനം ചെയ്തു എന്ന് വ്യക്തമാക്കുന്ന വസ്തുതകളാണ് ഇത്തവണ കോടതിക്ക് മുമ്പിൽ വന്നത്. നീതിപീഠത്തെ തങ്ങളുടെ കയ്യിലെടുക്കാമെന്ന ബി ജെ പിയുടെ മനക്കോട്ടയാണ് ഇവിടെ തകർന്നടിഞ്ഞത്.